നമസ്കാരം. കേരളം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തട്ടിപ്പ് പകുതി വില ആ, സാമ്പത്തിക തട്ടിപ്പാണ്. പകുതി വിലയ്ക്ക് സ്കൂട്ടറും അതുപോലെ തന്നെ മറ്റു ഉൽപ്പന്നങ്ങൾ, തയ്യൽ മെഷീൻ അടക്കമുള്ള മറ്റുപകരണങ്ങളൊക്കെ നൽകാം എന്ന് പറഞ്ഞ് പഞ്ചായത്ത് തലത്തിൽ പോയി ആളുകളെ ക്യാൻവാസ് ചെയ്ത് പകുതി വില ഈടാക്കുകയും പിന്നീട് ഇങ്ങനെ കോടിക്കണക്കിന് രൂപ തട്ടിക്കുകയും ചെയ്തു എന്നതാണ് ഈ പകുതി വില തട്ടിപ്പ് എന്നറിയപ്പെടുന്നത്. ഇതിനെ നമ്മൾ സി എസ് ആർ ഫണ്ട് തട്ടിപ്പ് എന്ന് പറയാറുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചില പേരുകളുമൊക്കെ ഇതിനോടകം തന്നെ ആ, ഈ തട്ടിപ്പിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും കേരളം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രണ്ടാമത്തെ തട്ടിപ്പാണ് ആ, ഇതുവരെ പുറത്താകുന്ന വിവരങ്ങളനുസരിച്ച് ഈ പകുതി വില തട്ടിപ്പ് എന്ന് നമുക്ക് പറയാം, ഈ അല്ലെങ്കിൽ സി എസ് ആർ ഫണ്ട് തട്ടിപ്പ് എന്ന് നമുക്ക് പറയാം. ഇങ്ങനെ ആ, ഈ ഈ തട്ടിപ്പ് കേസിലെ ഇ- പ്രതിയായി ഇപ്പോൾ പോലീസിൻ്റെ പക്കലുള്ളത് Ananthu Krishnan എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ Ananthu Krishnan ആണ് ഈ, ഈ വലിയ ഒരു പദ്ധതി കേരളമാകെ വ്യാപിപ്പിച്ചതും ഏതാണ്ട് ഇരുന്നൂറിലധികം സന്നദ്ധ സംഘടനകളെ ഒരുമിച്ച് കൂട്ടി ഈ സന്നദ്ധ സംഘടനകളെ ഉപയോഗിച്ച് പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി അവരിൽ നിന്നും ഈ പറയുന്ന പകുതി വില തട്ടിച്ചെടുക്കുക എന്ന ഒരു രീതി. ഇതിനായി പല തന്ത്രങ്ങളും പയറ്റുന്നുണ്ട്. കമ്പനികളിൽ നിന്നും സി എസ് ആർ ഫണ്ട് ഒഴുകിയെത്തുമെന്ന് പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിന് ബദലായി മറ്റൊരു ഗ്രാം നിർമ്മിക്കുമെന്നും അങ്ങനെയൊക്കെ വലിയ വിപ്ലവം കേരളത്തിൽ കൊണ്ടുവരുമെന്നുമൊക്കെ പറഞ്ഞാണ് കേരളത്തിലെ യുവതി യുവാക്കളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ വലിയ രീതിയിൽ കബളിപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ സ്കൂട്ടർ അറുപതിനായിരം രൂപയ്ക്ക് നൽകും എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഗ്രാമീണ മേഖലയിലെ സ്ത്രീജനങ്ങളാണ് എങ്ങനെയെങ്കിലും അറുപതിനായിരം രൂപ ഒപ്പിച്ച് ഈ പറയുന്ന പദ്ധതിയിലേക്ക് അടച്ചത്. എന്നാൽ അവരെല്ലാം തന്നെ കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ആളുകൾ ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. ഈ കേസിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട ആ, ഉന്നത നേതാക്കളുണ്ട്, ആ, അവർക്കെല്ലാം പണം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഈ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള Ananthu Krishnan ന്റെ ഡയറിയിലും ഐപാഡിലും ഉണ്ട് എന്നുമൊക്കെ വാർത്തകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ കാര്യത്തിൽ ഇന്ന് ഈ ക- ഏറ്റവും പുതിയതായി വ- ആ, പുറത്തു വന്ന വാർത്തകളടക്കം നിരീക്ഷിച്ചാൽ മൂന്ന് വലിയ സംശയങ്ങളാണ് കേരളത്തിൻ്റെ മനസ്സിലുള്ളത്. ഒന്ന്, ഇപ്പോൾ ഈ കേസിൽ പിടിയിലായിട്ടുള്ളത് Ananthu Krishnan എന്ന പ്രതിയാണ്. Ananthu Krishnan അടക്കമുള്ളവർ മറ്റൊരാൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്. അത് സായി ഗ്രാമത്തിൻ്റെ ഡയറക്ടർ ആനന്ദകുമാറാണ്. ഈ ആനന്ദകുമാർ തിരുവനന്തപുരത്ത് നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ്, വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്ന വ്യക്തിത്വമാണ്. പത്മശ്രീ അടക്കം തനിക്ക് ലഭിക്കും എന്ന് വിചാരിച്ച് അതിനു വേണ്ടിയിട്ടുള്ള കരുനീക്കങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയുമാണ്. ഈ സായി ഗ്രാമം പദ്ധതി എന്ന് പറയുന്നത് ഒരു വലിയ പ്രോജക്റ്റാണ്, നൂറ് കോടി രൂപയുടെ പ്രോജക്റ്റാണ്. സായി ഗ്രാമം പദ്ധതി ആ, ആ, ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് എന്ന് പറയുന്ന അനന്തകുമാർ സ്ഥാപിച്ച ഒരു ആ, ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു പദ്ധതിയാണ്. ശ്രീ സത്യസായി ബാബ ഓർഗനൈസേഷനുകളുമായി ഇത് ബന്ധ-, ഇതിന് ബന്ധമുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നാമെങ്കിലും ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പുട്ടപർത്തി ആശ്രമം അടക്കം ഇതിനോടകം തന്നെ പുറത്തേക്ക് അല്ലെങ്കിൽ അവർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു, ആ, വ-, ട്രസ്റ്റ് നടത്തുകയും വലിയ തട്ടിപ്പ് നടത്തുകയും ചെയ്തത്. താൻ ഇതിലെ ഒരു ഓപ്പറേഷൻ മാത്രമാണ് നോക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഇരുന്നൂറ്, ആ, അല്ലെങ്കിൽ നൂറുകണക്കിന് ഇത്തരത്തിലുള്ള സന്നദ്ധ സേവാ സംഘടനകളെ ഒരുമിച്ച് കൂട്ടിയതും അതിൻ്റെ ചെയർമാനായിരിക്കുന്നതും ഈ പറയുന്ന ആനന്ദകുമാറാണ് എന്ന് പ്രതിയായിട്ടുള്ള ഇ-, ഇപ്പോൾ പിടിയിലുള്ള Ananthu Krishnan അടക്കമുള്ളവർ മൊഴി നൽകിയിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് പരസ്യമായി പറഞ്ഞിട്ടുള്ളതുമാണ്. കൂടാതെ പോലീസ് എടുത്ത പല കേസുകളിലും ആനന്ദകുമാറാണ് ഒന്നാം പ്രതി. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും സമയമായിട്ടും ആനന്ദകുമാറിനെ തൊടാത്തത് പോലീസ്? ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്വേഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് ആനന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യാത്തത്? ആനന്ദകുമാർ ഒളിവിലാണ്. ആനന്ദകുമാർ ഹൈ, ആ, കോടതിയിൽ, ആ, മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുമുണ്ട്. ഇത് വലിയ ഇദ്ദേഹത്തിനുള്ള വലിയ രാഷ്ട്രീയ സ്വാധീനമാണ് ഇദ്ദേഹത്തെ ഇതുവരെ രക്ഷിച്ചു നിർത്തിയത് എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യമെന്നത് kudumbasree അടക്കമുള്ള സംവിധാനങ്ങളെ ഈ തട്ടിപ്പുകൾക്കായി Ananthu Krishnan ഉം കൂട്ടരും ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. kudumbasree എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു മിഷനാണ്, ഒരു ദൗത്യമാണ്. അതായത്, ഏ, Kerala State Poverty Eradication Mission, അതാണ് kudumbasree എന്ന് പറയുന്നത്. ഈ കുടുംബശ്രീക്ക് വളരെ വിപുലമായ സംവിധാനങ്ങൾ കേരളത്തിനുണ്ട്. ഒരു, ആ, വളരെ വിപുലമായ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്തുണ്ട്. അതിനുശേഷം ജില്ലാ കേന്ദ്രങ്ങളുണ്ട്. പഞ്ചായത്ത് തലം വരെ ഇതിൻ്റെ സംഘടനാ സെറ്റപ്പ് ഉണ്ട്. അതിനുള്ളിലാണ് ഈ സ്ത്രീകളെ ശാക്തീകരിക്കുക, സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് അവരെ ശാക്തീകരിക്കുക, അതിന് അതിലൂടെ ദാരിദ്ര്യത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു വ്യക്തമായ ദൗത്യത്തോടു കൂടി ഒരു വലിയ ഉദ്യോഗസ്ഥ സംഘം, ഒരു മുതിർന്ന അന്ന ഉന്നത ഉദ്യോഗസ്ഥൻ, അതായത് I A S ഉദ്യോഗസ്ഥൻ്റെയോ I A S ഉദ്യോഗസ്ഥയുടെയോ ഒക്കെ നേതൃത്വത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു വിപുലമായ സംവിധാനമാണ് kudumbasree. ഇത് പൂർണ്ണമായും ഒരു സർക്കാർ സംവിധാനമാണ്. ഈ സർക്കാർ സംവിധാനം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള, ആ, എൻ ജി ഒകൾ തട്ടിപ്പുകാർ ഉപയോഗിച്ചത് എന്ന് നോക്കുക. അതായത് കഴിഞ്ഞ, ആ, ദിവസം അ-, ആ, Ananthu Krishnan ന്റെ ഒരു ഏജൻസി, ആ ഏജൻസിയുടെ ഓഫീസ് റെയ്ഡ് ചെയ്യുമ്പോൾ കിട്ടിയിരിക്കുന്നത് കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അതാത് സി ഡി എസ്മാർക്ക്, സി ഡി എസ് ചെയർപേഴ്സൺമാർക്ക് അയച്ച കത്താണ്. അതായത് ഈ പദ്ധതിയുമായി സഹകരിക്കണം, ഈ പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ ചേർക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കുന്ന കത്താണ്. ഇങ്ങനെ kudumbasree വരെ ഈ, ഈ ഒരു തട്ടിപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇത്രയും വലിയ തട്ടിപ്പ് കുടുംബശ്രീക്കകത്ത് കയറി നടത്തിയിട്ടും ഇങ്ങനെ വളരെ വിപുലമായ സംവിധാനങ്ങളുള്ള kudumbasree യുടെ സംസ്ഥാന മിഷൻ ഓഫീസിൽ അല്ലെങ്കിൽ സംസ്ഥാന ഹെഡ് ക്വാർട്ടേഴ്സിൽ അറിയാതെ പോയത് എന്നത് ഒരു വലിയ ചോദ്യമായി നിൽക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, സംസ്ഥാനത്തെ ഉന്നതരായ രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ തട്ടിപ്പ് എന്ന് പ്രതി Ananthu Krishnan തന്നെ പറയുന്നു. ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളനുസരിച്ച് എം പിമാരും എം എൽ എമാരും രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരുമെല്ലാം ഇവരിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. അങ്ങനെയിരിക്കെ ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിലേക്ക് ഈ കേസ് മാറ്റിയാൽ അതിന് എത്രമാത്രം ഫലമുണ്ടാകും? രാഷ്ട്രീയ മുതലാളിമാരെ മറികടന്ന് ഇത്തരം അന്വേഷണങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഈ ചോദ്യങ്ങളാണ്, ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഇപ്പോൾ കേരളം ഈ തട്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ കേരളീയരുടെ മനസ്സിൽ വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം കാര്യം കഴിഞ്ഞ ദിവസം ഇ ഡി അടക്കമുള്ള ഏജൻസികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇ ഡി ഈ കേസിൽ E C I R register ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസം. നിക്ഷേപകർക്ക് നിക്ഷേപം അല്ലെങ്കിൽ ഇതൊരു നിക്ഷേപമായി പരിഗണിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പിനിരയായവർക്ക് അവരുടെ പണം തിരികെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ അത് സംശയമുണ്ട്. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിലേക്ക് വരുന്നത് തീർച്ചയായും ആശ്വാസകരമാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.